ഒത്തിരി സെലിബ്രിറ്റികളെ കൊണ്ടുവന്നതിന് കൂടെ കുറച്ച് പാവപ്പെട്ടവരിൽ ഏതെങ്കിലും ഒരാൾ ഒരു കോമൺ അതിപ്പോൾ കളി തമാശയില്ല സാധാരണ ഒരു എല്ലാം സെലിബ്രേറ്റ് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ ൂ ലാലും കുറെ അധികം ട്വിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മൾ ഇത്ര ഇത്തവണ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് അല്ലെ ആൻസി ആൻസിൻസിയോട് നമുക്ക് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം ബിഗ് ബോസ് കാണാറുണ്ടോ എന്താണ് അഭിപ്രായം ഇത്തവണ എന്താണ് പ്രതീക്ഷിക്കുന്ന നാലാമത്തെ സീസണായിരുന്നു എൻ്റെ ഫേവറേറ്റ് അപ്പോൾ പുതിയൊരു സീസൺ ഞായറാഴ്ച തുടങ്ങുകയാണ് അപ്പോൾ പുതിയ മത്സരാർത്ഥികൾ എങ്ങനെയാണെന്നൊക്കെ ആകാംക്ഷയുണ്ട് എന്തായാലും നമുക്ക് കാത്തിരിക്കാമല്ലേ എന്തൊക്കെ ട്വിസ്റ്റുകളാണ് ആൻസിയുടെ ഏത് സീസണായിരുന്നു ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടിരുന്നത് എൻ്റെ ഒരു റോബിൻ്റെ ആയിരുന്നു എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് ഒരു പക്ഷേ എനിക്ക് ബിഗ് ബോസ് എന്ന ആലോ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് വരുന്നത് ബിഗ് ബോസ് സീസൺ വൺ ആയിരുന്നു അല്ലെങ്കിൽ പേളി ശ്രീനിഷ് ആ ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്തവണ ലാലേറ്റും കുറേ ട്വിസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് നാല് ഗ്രൂപ്പ് നാല് ബെഡ്റൂം എന്നൊക്കെ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട് അത് എന്താണെന്നൊന്നും അറിയില്ല എന്തായാലും എൻ്റെ ഒരു കണക്കൂട്ടിൽ നാല് ഗ്രൂപ്പായിട്ട് മത്സരാർത്ഥികളെ തിരിക്കാൻ എന്നാണ് സാധ്യത അപ്പോൾ അനസിക്കെന്തോന്നും ഏതൊക്കെ മത്സരാർത്ഥികളാവും ഇത്തവണ ഉണ്ടാകുക ശരിക്കും എനിക്കങ്ങനെ പ്രവചനമൊന്നുമില്ല ഇനി നേരിട്ട് കണ്ടറിയാമെന്ന് മാത്രമേ ഉള്ളൂ കാരണം പ്രവചനമൊക്കെ തെറ്റിപ്പോയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് അതുകൊണ്ട് ഇല്ല നേരിട്ട് കാണാം അങ്ങനെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം എന്തായാലും കാത്തിരിക്കുകയാണല്ലോ ഇനി ഞായറാഴ്ചയാണ് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ എല്ലാ അനുസി എന്തായാലും നമുക്ക് പ്രേക്ഷകരോട് പ്രേക്ഷകരോട് തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാം ണാറുണ്ട് കാണാറുണ്ട് എല്ലാ സീസണുകാരും ബിഗ് ബോസ് നല്ല അഭിപ്രായമാണ് ഞാൻ സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകനാണ് ലാലേട്ടന്റെ അവതര അഞ്ചെണ്ണം വരെ കണ്ടതിൽ മോശമായിരുന്നു പക്ഷെ ആറാമത്തെ ഈ പറഞ്ഞ അഖിൽ മാരാറിന്റെ ഇതിൽ ലാലേട്ട നല്ല രീതിയിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ട് പ്രതീക്ഷിക്കാൻ നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ യോഗ്യത ഉള്ള ഒരു സമ്മാനം നേടട്ടെ അത്രേ ഉള്ളൂ ഐഡിയ ഇതുവരെ അല്ലേ എന്നാലും എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് ഷാലു പേയാട് പുള്ളി വരുമോന്ന അറിയത്തില്ല ഉണ്ടായിരുന്നു സൂചന ഫോട്ടോഗ്രാഫറാണ് ഷാലു അതെ അതെ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് അതെന്തായാലും പ്രതീക്ഷ നൂറിലൊരു എൺപത് ശതമാനമേ ഉള്ളൂ പറയാൻ പറ്റൂല ചാനലിൽ പരിപാടി വരുമ്പോഴേ ആദ്യം എന്നൊക്കെ അറിയാം യൂട്യൂബിലൊക്കെ പറഞ്ഞതെല്ലാം ആണ് ശരിക്കും ലാലഘട്ടം ഷോ ചെയ്യുമ്പോഴേ ഇതിൽ ആരൊക്കെയാണ് കണ്ടസ്റ്റൻസ് എന്ന് അറിയാൻ പറ്റുള്ളൂ അഖിൽ മാരാറിൻ്റെതും പിന്നെ നമ്മളെ സാബു ഫസ്റ്റ് തരികട സാബു ബിഗ് ബോസ് സാബുവിൻ്റെ അടിപൊളിയായിരുന്നു പിന്നെ ഈ പോയ അഖിൽ മരും കൊള്ളായിരുന്നു മാറ്റം എന്ന് പറഞ്ഞാൽ ഒത്തിരി സെലിബ്രിറ്റികളെ കൊണ്ടുവരണതിന് കൂടെ കുറച്ച് പാവപ്പെട്ടവരിൽ ഏതെങ്കിലും ഒരാളെ ഒരു കോമൺ അതായത് ഇപ്പൊ തമാശയില്ല സാധാരണ ആൾക്കാരിൽ നിന്ന് ഒരു പാവപ്പെട്ട ഏതെങ്കിലും ഒരു ആളെയും കൂടെ ഇതിലോട്ടൊക്കെ കയറ്റണം എല്ലാം സെലിബ്രി കഴിഞ്ഞ തവണ വന്നിട്ടുണ്ട് ഈ തവണ ഏതോ രണ്ടുപേരെ എടുത്തിട്ടുണ്ട് എന്തായാലും മാറ്റം വരണം സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരണം അപ്പൊ നമുക്ക് കരുതുന്ന അവർക്കും ഒരു വരുമാനം കിട്ടുമ്പോൾ ആഗ്രഹമില്ല നമ്മളെ കൊണ്ട് പറ്റത്തില്ല പറ്റണ കാര്യമാണെങ്കിൽ പോവാം ഇതൊക്കെ ഒരുപാട് നെഗറ്റീവ് ഒക്കെ കിട്ടുന്നതാണ് മര്യാദ കിരുന്നോടെ ഇരിക്കപ്പെട്ടൊരു ജീവിതമാർഗ്ഗം ഉണ്ടല്ലോ ഒരു നിവർത്തി ഇല്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് അതിൽ നിന്നൊക്കെ ഇതുപോലെ കഴിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വരട്ടെ ആണ് നമ്മളും പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും ഈ പത്താം തീയതിയാണ് ലോൺ ചെയ്യുന്നത് മുടങ്ങാതെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അഖിൽമാരാർ ഡോക്ടർ രജിത്ത് തരികട സാബ് അത്ര ഇഷ്ടമായിരുന്നു പക്ഷെ പുള്ളി അത് കഴിഞ്ഞാ കൊറേ നെഗറ്റീവ് ഒക്കെ വന്നപ്പോ ഫാനായിരുന്നു കുറച്ച് നെഗറ്റീവ് ഒക്കെ വന്നപ്പോൾ പിന്നെ താല്പര്യം ഇല്ലാതെ ഹായ് അപ്പൊ നിങ്ങൾ ബിഗ് ബോസിനെ കാണാ ബിഗ് ബോസ് കാണാറുണ്ടോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം നല്ല അഭിപ്രായം നല്ല അഭിപ്രായം ഇത്തവണ മത്സരാർത്ഥികൾ ആരൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടോ ടിക്കറ്റ് ഉണ്ടോസ് എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഏത് സീസൺ ബിഗ് ബോസ് ഓർക്കുമ്പോൾ എന്താണ് കഴിഞ്ഞാൽ

ആൾക്കാരെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ അതായത് ബിഗ് ബോസ് ഇങ്ങനെ മാറ്റം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ എന്തായാലും കാണുന്നു അല്ലേ എന്തായാലും കുറച്ച് രണ്ട് ദിവസം കൂടെയുള്ളൂ വളരെയധികം വെറൈറ്റി ആയിട്ടാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലെ

എന്താണ് എന്താണ് നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ ഈ ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതാണോ മുന്നേ അഭിപ്രായം എന്റർടൈനിങ് എന്റർനിങ് ഷോയാണ് ചില ആൾക്കാർക്ക് താല്പര്യം കാണും ചിലവർക്ക് താല്പര്യം കാണൂലി ഭയങ്കര വെടിക്കെട്ടൊക്കെ ആയിട്ടാണ് മത്സരാർത്ഥികൾ ആരെന്നൊക്കെ എന്നുള്ള എന്തെങ്കിലും ഒരു ഇല്ല ഇല്ല പ്രതീക്ഷയോടെ വരുമ്പോ കാണും അങ്ങനെ ഭയങ്കര ഈഗറായിട്ടൊന്നും ഇരിക്കുന്നില്ല വരുവാണെങ്കിൽ കാണും സീസൺ സീസൺ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ആയിരുന്നു ഇഷ്ടം ഞാൻ ഓർക്കുമ്പോൾ ഫസ്റ്റ് സീസൺ എനിക്ക് എപ്പോഴും മനസ്സിൽ കിടക്കുന്ന ഒരു കിടക്കുന്നില്ല ഒരുപാട് ഫാൻസ് ഉള്ള വ്യക്തിയാണ് കുഴപ്പമില്ല ആൾക്കാർ സപ്പോർട്ട്

ും കാണാറുണ്ട് കഴിഞ്ഞ സീസണിൽ ആരെയായിരുന്നു അഗിൻമാര അഗിൻമാരണം ഭയങ്കര ആ സീസണിൽ എനിക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയാണ് ഇഷ്ടം ആരെയായിരുന്നു എനിക്ക് പെട്ടെന്ന് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ രണ്ട് ഫ്രെയിം രണ്ട് ഫേസ് പെട്ടെന്ന് ഓർമ്മ വരും പേളി ശ്രീനിഷ് ആയിരുന്നു അതുപോലത്തെ സീസൺ ഇതുവരെ പ്രതീക്ഷിച്ചിരുന്നു അതുപോലെ ഉണ്ടാവുന്ന പ്രതീക്ഷ പക്ഷെ കിട്ടിയില്ല ഇത്തവണ മത്സരാർത്ഥികൾ ആരായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇത്തവണ പ്രഡിക്ഷൻ ലിസ്റ്റ് യൂട്യൂബിൽ ആഗ്രഹിക്കുന്നുണ്ടോ ഇനി വേണം യൂത്ത് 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 ആയിട്ടുള്ള ആയിട്ടുള്ള ിസ്റ്റ് എന്തായാലും ലാലേട്ടാൻ വെടിക്കെട്ടുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാൻ നമുക്ക് കാണുമെന്ന് അല്ലേ കാത്തിരിക്കണല്ലേ നിങ്ങൾ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ അപ്പൊ എന്തെങ്കിലും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാണ് പ്രേക്ഷകർ എല്ലാരും ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുകയാണ് അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ഇനി അറിയാം ബോസ് എന്താണ് അഭിപ്രായം നടത്തുന്നുണ്ട് പ്രോഗ്രാം ഇതിനു മുമ്പ് ഏത് സീസൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം മണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്ന സീസൺ ആ ഡിമ്പലൊക്കെ ഇനി ആരൊക്കെ ആയിരിക്കും വരാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയൊക്കെ ഉണ്ടോ എല്ലാവരെയായിരിക്കും ഇഷ്ടം ഇനി വരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ അങ്ങനെയല്ല പൊതുവിലന്നല്ലേ ഇപ്പൊ എടുക്കുന്നേ ബിഗ് ബോസിലൊക്കെ ഭയങ്കര ഗ്രൂപ്പിസും കളിയാണ് പറഞ്ഞു വെച്ചിട്ട് നേരത്തെ വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അപ്പൊ അതിനെ എന്താണ് എന്തെങ്കിലും അഭിപ്രായം പറയാം അതിനെ പറ്റി പ്രത്യേകിച്ച് ഈ ഇത്തവണ മോഹൻലാൽ ഭയങ്കര ഗംഭീരമായിട്ടാണ് പുതിയൊരു ബിഗ് ബോസ് പോലെയാണ് കൊണ്ടുവരുന്നത് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ പുതിയ പുതിയ കണ്ടന്റ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കളെ കുറിച്ചൊക്കെ എന്താണ് കഴിഞ്ഞ സീസണില് അഖിൽ മാരാറിന്റെ ടീമൊക്കെ ഉള്ളായിരുന്നു ഇഷ്ടമായിരുന്നു റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം ഒന്നും പറയാനില്ല ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇഷ്ടമായിരുന്നു അത് കഴിഞ്ഞതിന് ശേഷമാണോ അത് അത് കഴിഞ്ഞതിന് ശേഷമാണ് പൊടിയുടെ മായിട്ടുള്ള വിവാഹമൊക്കെ അടുത്ത് വരികയാണ് ആ വിവാഹത്തിന് പോകാനൊക്കെ ഉള്ള ഒരാഗ്രഹമുണ്ടോ അതുകൊണ്ട് തീർച്ചയായും ആണോ അപ്പൊ അത്രയ്ക്കും കടുത്ത ആരാധക ഡോക്ടർ റോബൻ രാധാകൃഷ്ണന്റെ കടുത്ത ആരാധികയാണ് നമുക്ക് നമ്മുടെ കൂടെ ഇരിക്കുന്നത് എന്തെങ്കിലും പറയാനുണ്ടോ റോബിനോട് കാണാൻ ആ ഇഷ്ടാണ് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്തെങ്കിലും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കൂ മാറിട്ട് അങ്ങനെ ഒരു സീസൺ ആവണമെന്ന് കുറിച്ചൊക്കെ പുതിയൊരു വലിയൊരു ഇതുണ്ടോ അതിനെ കുറിച്ച് ഒന്നും പറയാനില്ല പിന്നെന്താ സോ പ്രതീക്ഷിക്കുന്നുണ്ടോ ആരെങ്കിലും ഒക്കെ വരുമെന്ന് അറിയാന്നുള്ള പുതിയ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നു ആരെങ്കിലും ഇഷ്ടമുണ്ടോ ആൾക്കാരെ കുറിച്ച് എന്താണ് നല്ല അവതരണമാണ് കഴിഞ്ഞ തവണ വന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് നല്ലതായിരുന്നു കഴിഞ്ഞ അഖിൽമാരാറിനെ കുറിച്ച് അതും കാണും താങ്ക് യു താങ്ക് യു സോ മച്ച് ബിഗ് ബോസ് സീസൺ സിക്സ് വരാൻ വേണ്ടി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് അപ്പോൾ എന്തായാലും പ്രേക്ഷകർ എല്ലാവരും തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു മോഹൻലാലിന് പകരക്കാരനായി സുരേഷ് ഗോപി വരാൻ ആഗ്രഹിക്കുന്ന പലരുമുണ്ട് അതുപോലെ തന്നെ മത്സരാർത്ഥികളെ കുറിച്ച് പല അഭിപ്രായങ്ങളാണ് വരുന്നത് പലരും തൊപ്പി അതുപോലെ ഷാലു പേയാട് ഇവരൊക്കെ വരണം എന്ന് ആഗ്രഹിക്കുന്നു എന്തായാലും മണിക്കൂറുകൾക്കകം തന്നെ നമുക്കറിയാം കാത്തിരിക്കാം ആരൊക്കെയാണ് വരുന്നത് ഇത്തവണ സീസൺ സിക്സ് കൊഴുപ്പിക്കാൻ അല്ലെ ബിഗ് ബോസ് ആരൊക്കെയാണ് എത്തും എന്നുള്ളത് കാത്തിരിക്കുകയാണ് അതെ അതെ അപ്പൊ നമുക്ക് സീസൺ സിക്സ് വന്നിട്ട് കാണാം യു